അനുമോൾക്ക് നേരെ കഴുകനെ പോലെ രണ്ടെണ്ണം കൂടെ കൂടിയിരിക്കുകയാണ് പിന്നാലെ. സംസാരിച്ചേ അടങ്ങൂ. അനുമോളെ സംസാരിച്ച് ക്ലിയർ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് എന്തിനാ ഇവർ ഇങ്ങനെ പുറകെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അനുമോൾ തീർത്ത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കുകയേ വേണ്ട. നീ ഇങ്ങനെ സംസാരിക്കാതിരിക്കാൻ കാരണം എന്താ? ആ ഷോനവാസ് എന്ന് പറയുന്നവൻ കാരണമല്ലേ നീ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ആദിലയും നൂറയും കൂടെ പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞ ആവശ്യമില്ലാതെ വല്ലവരെയും പേരെടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കുന്നതിനൊക്കെയല്ല. നിങ്ങളോട് മിണ്ടാതിരുന്നപ്പം നിങ്ങളോട് പോയി സംസാരിക്കാൻ പറഞ്ഞത് ഷാനവാസൊക്കെയാണ് എന്നോട്. ഉടനെ നൂറ ചോദിക്കുന്നത്, നീ അയാളുടെ വക്കാലത്ത് പിടിച്ചിട്ടാണോ ഞങ്ങളുടെ അടുത്ത് വന്ന് സം ഞങ്ങൾക്ക് അങ്ങനെ നിന്നോട് സംസാരിക്കണ്ട. അയാൾ ആരാ ഞങ്ങളുടെ കാര്യത്തിൽ ഇത് പറയാനായിട്ട്? നീ നീ എന്തിനാ ഇത് കാണിക്കുന്നത്? ഇവിടെ ഷോനവാസിനെ കണ്ടോട്ടൊന്നും അല്ല ഞങ്ങൾ നിൽക്കുന്നതെന്ന് ആദിലയും നൂറയും കൂടെ പറഞ്ഞിട്ട് അനുമോളെടുത്ത് ഭയങ്കരമായിട്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ആരോടും സംസാരിക്കണ്ട, ഞാനിവിടെ എല്ലാവരെയും ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാത്രമാണ് കണ്ടേക്കുന്നത്. എനിക്ക് ആരും ഇവിടെ സ്പെഷ്യലല്ല, ഞാൻ ആരെയും ഒരുപാട് അടുത്ത ആളായിട്ട് കാണുന്നതേ ഇല്ലെന്ന് അനുമോള് തീർത്ത് പറയുന്നുണ്ട്. അനുമോളും ആദിലയും നൂറയും കൂടെ സംസാരിക്കുന്ന കണ്ടിട്ട് മൂന്നെണ്ണം ഇങ്ങനെ വന്നിരുന്ന് കേൾക്കാൻ നോക്കിയിരിക്കുക. അപ്പോൾ ആദില രണ്ട് മൂന്ന് തവണ വന്നിട്ട് വാണിംഗ് ചെയ്ത്, ആര്യൻ നിങ്ങൾ പോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്നിരിക്കുന്നത്? അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട്, ഈ കഴുകന്മാരുടെ മുമ്പിലിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്ക്, നിങ്ങൾ രണ്ടുപേരും കൂടി ഇട്ട് കൊടുക്ക്, അവരിന്ന് ചിരിക്കട്ടെ രസിക്കട്ടെ അവർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിങ്ങളടുത്ത് ഇങ്ങനെ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അനുമോള് ബെഡ്റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയാണ്. അപ്പം മൂന്ന് പേരിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആദില പറയുന്നുണ്ട്, നീ സംസാരിക്കുമല്ലോ വെളിയിലിറങ്ങിയാൽ, അപ്പം സത്യവിട് സത്യവിട്, അമ്മയെ കൊണ്ട് സത്യവിട്. അന്നേരം അനുമോൾ പറഞ്ഞു, അമ്മയെ കൊണ്ടൊന്നും സത്യം ഇടേണ്ട ആവശ്യമില്ല. അനുമോൾ പറയുന്നുണ്ട്, ഇവിടുന്ന് പുറത്തിറങ്ങാം, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. അപ്പോൾ ആദില പറഞ്ഞു, നീ പുറത്തിറങ്ങിയിട്ട് ഉറപ്പായിട്ട് സംസാരിക്കുമല്ലോ, വാ നമുക്ക് പുറത്തിരിക്കാമെന്നും പറഞ്ഞിട്ട് അനുമോളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ അനുമോളെ പിന്തുടർന്ന് ഇവളുമാർ രണ്ടുപേരുടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.